ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിങ്ങിൽ നമുക്കറിയാവുന്നതുപോലെ 100-ൽ 90% ആൾക്കാരും ഫെയിലാകുകയാണ്, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള പണം നഷ്ടപ്പെടുകയാണ് സ്റ്റോക്ക് മാർക്കറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്നതിനെക്കുറിച്ചാണ് ഞാൻ മനസ്സിലാക്കിയ വിധത്തിൽ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് സംഭവ ബഹുലമാണ് 90% ആൾക്കാരിലും വരുന്ന പണം നഷ്ടപ്പെടുന്ന ഈ അവസ്ഥയ്ക്ക് കാരണം. അതിൽ ഒന്നിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അത് റിവഞ്ച് ട്രേഡിംഗ് ആണ്. ടെക്നിക്കലി അധികം ഒന്നും തന്നെ പഠിക്കാനില്ലാത്ത സ്റ്റോക്ക് മാർക്കറ്റിൽ എന്തുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെടുന്നത്? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം റിവഞ്ച് ട്രേഡിംഗ് തന്നെയാണ്. ഒരു ട്രേഡിങ്ങിൽ അവസാനിപ്പിക്കേണ്ടത് 2 ട്രേഡിംഗ് ആവും, 3 ട്രേഡിംഗ് ആവും, അതിനുശേഷം 4, 5, 6, അങ്ങനെ അതിൽ പിന്നെ എണ്ണയില്ല. അത്തരത്തിൽ ഉള്ള ട്രേഡിങ് നടക്കുന്നത് കൊണ്ട് നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കുന്നു. ഒരു പക്ഷേ രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ രാവിലെ ഒരു 10 മണിക്ക് മുന്നേ നമ്മുടെ കൃത്യമായ ഒരു സ്ട്രാറ്റജിയിൽ പണം കയ്യിൽ കിട്ടിയാൽ പിന്നെ അത് ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ എൻട്രി എടുക്കാതിരിക്കുക എന്നുള്ള കാര്യം നമുക്കറിയാമെങ്കിലും നമ്മുടെ ഉൾപ്രേരണ, അതായത് പണത്തോടുള്ള ആർത്തി എന്നത് തന്നെയാണ് അതിന് കാരണം. റിവഞ്ച് ട്രേഡിങ്ങിന് ഞാൻ കൊടുക്കുന്ന മറ്റൊരു പദമാണ് അഹങ്കാരത്തിൻ്റെ അരൂപി. അതൊരു ദുരാത്മാവാണ് എന്നതാണ് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ പലരുടെയും പ്രശ്നം, നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ല എന്നതാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അല്ലെങ്കിൽ 90% അല്ലെങ്കിൽ ഫെയിലാകുന്ന 90% ആൾക്കാരും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നത്. നമ്മൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്, കേട്ടത് വീണ്ടും വീണ്ടും കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ കേൾക്കാത്തതൊന്നുമായിരിക്കില്ല ഞാൻ പറയാൻ പോകുന്നത്. പക്ഷേ എന്തുകൊണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടോ അത് അനുസരിക്കാനുള്ള കഴിവ് നമുക്ക് ലഭിക്കുന്നില്ല എന്നതാണ് അതിന് കൃത്യമായ ഉത്തരം. ഉദാഹരണത്തിന് പറഞ്ഞാൽ നമുക്കറിയാം, വാഹനം ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടണം എന്ന് നിയമമുണ്ട്. നമുക്കത് അങ്ങനെ ഇടണം എന്നുള്ള കാര്യവും അറിയാം. പക്ഷേ നമ്മൾ പലപ്പോഴും ഇടാറില്ല. പക്ഷേ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം, പോലീസിനെ കാണുമ്പോഴായിരിക്കാം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുന്നത്. അതായത് ഒരു കാര്യം തെറ്റാണെന്ന് അറിയാമെങ്കിലും അത് മറ്റുള്ളവരാൽ മാത്രമാണ് നമ്മൾ അനുസരിക്കുന്നത് എങ്കിൽ നമ്മൾ ഒരു കാരണവശാലും സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആകില്ല. മറ്റുള്ളവരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു വ്യക്തി സ്റ്റോക്ക് മാർക്കറ്റിൽ എന്ന് മാത്രമല്ല ജീവിതത്തിലും അവർ വിജയം വരിക്കില്ല എന്നത് തന്നെയാണ് അതിന് കാരണം. നമ്മളിൽ 90%, ഈ 100-ൽ 90% ആൾക്കാരും അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നം നമ്മൾ കൃത്യമായി അഡ്രസ്സ് ചെയ്യണം. നമ്മൾ ഒരു സിസ്റ്റത്തിനുള്ളിൽ ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ വിജയിക്കാൻ സാധിക്കത്തുള്ളൂ. ഒരു നിയമ സംഹിതയ്ക്കുള്ളിൽ നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് ആകാൻ സാധിക്കുള്ളൂ, വിജയിക്കാൻ സാധിക്കുള്ളൂ. അതാണ് നമ്മുടെ സമാധാനത്തിനും സന്തോഷത്തിനും കാരണം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നിയമവ്യവസ്ഥകളുണ്ട്. ആ നിയമവ്യവസ്ഥകൾ തെറ്റിയാൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകുമെന്ന് അയൽ രാജ്യങ്ങളിൽ സംഭവിച്ചപ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഒരു നിയമത്തിൻ്റെ ആ നിയമം ആര് ക്രോസ് ചെയ്യുന്നുവോ അങ്ങനെ ക്രോസ് ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തകരാകട്ടെ, നിയമപാലകരാകട്ടെ, അങ്ങനെ ചെയ്യാനൊരു സാഹചര്യം ആ ഒരു സമൂഹത്തിലുണ്ടെങ്കിൽ അവിടെ അക്രമവും അഴിമതിയും സകല പ്രശ്നങ്ങളും ഉണ്ടാകും. അതായത് നിയമമുണ്ടെങ്കിലും അവർക്ക് അതനുസരിക്കാനുള്ള കഴിവില്ല എന്നതാണ് ആ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇത് തന്നെയാണ് നമ്മളിലും അനുഭവപ്പെടുന്ന അവസ്ഥ. 90% ആൾക്കാരും നേരിടുന്ന ഏറ്റവും വലിയ ഒരു അവസ്ഥയാണ്. നിയമം എന്താണെന്നറിയാം, ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്, ട്രേഡിങ്ങിനെ കുറിച്ചറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം, എല്ലാം എല്ലാം അറിയാം. പക്ഷേ തുടർച്ചയായി മാസം അല്ലെങ്കിൽ നമ്മൾ ലോങ് ടൈമിൽ ക്വാർട്ടറിൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഫെയിലാകുന്നു, ലോസ് ആകുന്നു, സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നു. ഇത് ബിസിനസ് മേഖലയിലും ഇത് തന്നെയാണ്. ബിസിനസ് മറ്റ് മേഖലകളിലും ഇതൊക്കെ തന്നെ അനുഭവപ്പെടാൻ കാരണം ഈ ഒരൊറ്റ കാരണമാണ്. നിയമം എന്താണെന്നറിയില്ലാഞ്ഞിട്ടല്ല, നിയമം അനുസരിക്കാനുള്ള കഴിവില്ലാത്തതാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. അതിന് പ്രതിവിധി ഇതാണെന്നാണ് ഞാൻ അച്ചടക്കം. അച്ചടക്കം എന്ന് പറഞ്ഞാൽ നിയമം അനുസരിക്കുകയാണ് അച്ചടക്കം.
നമുക്ക് തന്നെ നമ്മുടെ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിൽ നിയമം ഉണ്ടാക്കുകയും ആ നിയമത്തിനുള്ളിൽ നിന്ന് നമ്മൾ ജീവിക്കാനും പഠിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ പഠിച്ച ഒരു വ്യക്തിക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആകാൻ സാധിക്കും. കാരണം നമ്മൾ ആ നിയമങ്ങൾ അനുസരിക്കുന്നു എന്നതുള്ളതാണ്. നമ്മുടെ ഇഷ്ടത്തിനല്ല നമ്മൾ ജീവിക്കുന്നത്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല നമ്മൾ പെരുമാറുന്നത്. നമ്മളൊരു നിയമ സംഹിതയ്ക്കുള്ളിൽ നിന്നാണ് ജീവിക്കുന്നതെങ്കിൽ അതുപോലെ ഒരുപാട് നിയമങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്. ആ നിയമങ്ങൾ നമ്മൾ അനുസരിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചിരിക്കും. അതാണ് സ്ട്രാറ്റജി. നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ടാക്കുക, ലൈഫിലും ഒരു സ്ട്രാറ്റജി ഉണ്ടാവുക, ട്രേഡിങ്ങിലും ഒരു സ്ട്രാറ്റജി ഉണ്ടാവുക. സ്ട്രാറ്റജി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമങ്ങൾക്കുള്ളിൽ നിന്ന് ജീവിക്കാനുള്ള, അത് ഒരു കാരണവശാലും നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഇമോഷൻസ് ഒരു നല്ലൊരു ശതമാനം നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും ഈ നിയമങ്ങൾ നമ്മൾ പാലിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു അച്ചടക്കം നമ്മളിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ജീവിതത്തിലെല്ലാ മേഖലയിലും പുരോഗതി കൈവരിക്കാൻ സാധിക്കും. അത് നിങ്ങൾ അനുഭവിച്ചറിയാനും ഇടയാവട്ടെ.